Hi hello welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ക്ഷേത്ര ദർശന വീഡിയോ ആണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ഇന്ന് പോവാന്ന്. അപ്പോൾ ഇത് എവിടെയാന്ന് ഒരുവിധം ആൾക്കാർക്കൊക്കെ കണ്ടാലറിയാം, നമ്മളെ മൂകാംബിക ക്ഷേത്രമാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ നമ്മൾ പുറപ്പെട്ടിരുന്നു. വീട്ടിൽ നിന്നൊരു ആറര ഏഴ് മണിയാകുമ്പോഴേക്ക് പുറപ്പെട്ടിരുന്നു. അപ്പോൾ ചേട്ടനും ഫാമിലിയും പോകുമ്പോൾ നമ്മളെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അമ്മയുണ്ട്, ചേട്ടനും ഫാമിലിയും ഉണ്ട്, ഞാനും ഫാമിലിയും ഉണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാലും അമ്മ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കരുതിയിരുന്നു, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ആ ഉപ്മാവാണ് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ പകുതിക്ക് ഒരു സ്ഥലം കണ്ടപ്പോൾ നമ്മളവിടെ നിർത്തിയിട്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു. പിന്നെ നമുക്ക് എന്താ പറയണ്ടേ, കുറച്ച് സമയം യാത്ര ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മളവിടെ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ യാത്ര തുടർന്നു. പകുതിക്കുന്നൊക്കെ മക്കളൊക്കെ ഛർദ്ദിച്ചിരുന്നു. അപ്പോൾ ആ വേസ്റ്റാണ് കൊണ്ട് കളഞ്ഞത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയത് ഉടുപ്പിയിലേക്കാണ്. പോകുന്ന വഴി തന്നെയാണല്ലോ ഉടുപ്പി. അപ്പോൾ നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി വെച്ചു. എന്നിട്ട് നമ്മൾ ഉടുപ്പി അമ്പലത്തിലേക്ക് ഉള്ളിലേക്ക് പോകുകയാണ്. അപ്പോൾ പോകുന്ന വഴിയോരങ്ങൾ തെച്ചും കളിപ്പാട്ടങ്ങളാണ്. അപ്പോൾ കുട്ടികളെ കണ്ണുകൾ അവിടെ ഇങ്ങനെ ഉടക്കി നിൽക്കലാണ്, അത് വേണം ഇത് വേണമെന്ന്. അപ്പോൾ നമ്മളൊരു വിധത്തിൽ പറഞ്ഞ് സെറ്റ് ചെയ്തു. തിരിച്ച് വരുമ്പം വാങ്ങിത്തരാമെന്നുള്ള ഒരു ഒരു കണ്ടീഷനിൽ നമ്മൾ അകത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെയും കുറേ കളി സാധനങ്ങളും കളിപ്പാട്ടങ്ങളും കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യം ഒന്ന് അവിടുന്ന് ഒന്ന് എന്താ പറയണ്ടേ, മക്കളെ പിടിച്ച് കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടി. അപ്പോൾ നമ്മൾ പോകുന്ന അന്ന് എന്തോ ഭജന എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എന്താണെന്നൊന്നും അറിയത്തില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഉടുപ്പിയിൽ വന്നത്, മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അതിൻ്റെ എൻട്രൻസിലേക്ക് കയറലാണ്. അപ്പോൾ കുറേ ദൂരം അതിൻ്റെ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോയിട്ട് വേണം നമ്മൾ ആ ഭഗവാനിരിക്കുന്ന കോവിലിൻ്റെ അടുക്ക് എത്താൻ. അപ്പോൾ ഈ പോകുന്ന വഴിയിലും ക്യൂ നിൽക്കുന്ന ഏരിയകളാണ്. നമ്മൾ പോകുന്ന സമയം അത്ര വലിയ തിരക്കില്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. പക്ഷേ ഈ ക്യൂ നിൽക്കുന്ന ഏരിയയിലോട്ടെല്ലാം നമുക്ക് കവർ ചെയ്ത് പോകേണ്ടി വന്നു. അപ്പോൾ അവിടെയുള്ള മെയിൻ ഒരു ഇതാണല്ലോ ഈ തടാകത്തിന് നടുക്കുള്ള ഒരു ഇത്. അപ്പോൾ ആ ഒരു രംഗമാണിത് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ നല്ല ഇതുണ്ടായിരുന്നു കണ്ടോ. ഇപ്പോൾ വിറകൊക്കെ വെച്ചിട്ട് നല്ല സെറ്റാക്കിയ ഒരു സംഭവം കണ്ടോ, അതെന്താണെന്നൊന്നും അറിയത്തില്ല, കണ്ടേരൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഗ്രില്ലെല്ലാം ആക്കിയെന്ന് തോന്നുന്നു ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും വലിയ ഇതിൽ പറ്റിയിട്ടില്ല. കാണുന്ന രീതിയിലെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കിട്ടുന്ന ഹോൾസിലൂടെയൊക്കെ ആ വീഡിയോ ഞാൻ പകർത്താൻ നോക്കിയിട്ടുണ്ട്. വീഡിയോ മാത്രമല്ല, അതിൻ്റെ ഒരു ഫോട്ടോ കിട്ടാനാണ് ഞാൻ മെയിനായിട്ട് കളിച്ചത്. അപ്പോൾ അവിടുന്ന് പൂജാരിമാരായിട്ട് ഇങ്ങനെ എന്താ പറയണ്ടേ, പൂജയ്ക്കിരിക്കല, ധ്യാനത്തിനിരിക്കല, എന്തൊക്കെയുണ്ട് കേട്ടോ, അന്നൊന്നാന്നൊന്നും അറിയത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കശ്വിക്കുട്ടി നമ്മളെ കൈമലാണുള്ളത്. അപ്പോൾ അവിടുന്ന് മക്കളെ ഒരു ലഹളയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ കുറച്ച് ദൂരം പോയപ്പോൾ വിശന്നിട്ട് നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലിലിറങ്ങി. അവിടുന്ന് നേരെ നമ്മൾ വിട്ടത് മൂകാംബികയാണ്. മൂകാംബിക അമ്പലത്തിൻ്റെ കവാടാണത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ റൂമിലേക്കാണ് പോയത് നേരെ. അപ്പോൾ ചേട്ടൻ റൂമൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ തന്നെ അവിടെ എത്തി നേരെ റൂമിലേക്ക് വിട്ടു. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് നമുക്ക് റൂം കിട്ടിയത്. അതുകൊണ്ട് അങ്ങനെ ദൂരം നടക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. നമ്മൾ രണ്ട് ബെഡുള്ള ഒരു റൂമാണ് എടുത്തത്. എക്സ്ട്രാ ഒരു ബെഡും കൂടെ. എല്ലാവരും കൂടെ ഒരു റൂമിൽ നിൽക്കാന്നുള്ള രീതിയിലാണ് കേട്ടോ. കാരണം കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുമിച്ചാകുമ്പോൾ കുട്ടികളങ്ങ് കളിച്ചോളുമല്ലോ. അപ്പോൾ വേറെ വേറെ ആകുമ്പോൾ അവർക്കൊരു മൂഡ് ഓഫ് ഉണ്ടാവും. അപ്പോൾ വന്ന് എല്ലാവരും ഓരോരുത്തരായിട്ട് കുളിക്കാനൊക്കെ തുടങ്ങി. രാവിലെ കുളിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതെങ്കിലും നമ്മളവിടെ എത്തുമ്പോഴേക്ക് മൂന്ന് നാല് മണിയായിട്ട് ആയിന്നും തോന്നുന്നു. എന്നിട്ട് കുറച്ച് ആൾക്കാർ ഹസ്ബൻഡും ഏട്ടനൊക്കെ കിടന്നു. ഓരോരുത്തരായി സമയത്ത് നമ്മളൊരു അഞ്ച് മണി ആറ് മണിക്ക് പോകാമെന്ന് പറഞ്ഞു. ആ സമയമാകുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് കുളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആരൂട്ടനും നിക്കിയാട്ടനും മാലയിട്ടിട്ട് ഒരു മൂന്നാല് ദിവസമേ ആകുന്നുള്ളായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോയി. പിന്നെ നമ്മൾ രാത്രി പോകുന്നത് നമ്മളെ ഇതിലില്ലായിരുന്നു, അമ്പലത്തിൽ പോകുന്ന ലിസ്റ്റിലില്ലായിരുന്നു. ഭാഗ്യത്തിന് നമ്മൾ എക്സ്ട്രാ ഒരു ഒരു ഡ്രസ്സും കൂടെ കരുതിയിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. കാരണം കുട്ടികളൊക്കെ ഉള്ളതല്ലേ, വൊമിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ വേണ്ടേന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഓരോ ജോഡി ഡ്രസ്സ് കരുതിയിരുന്നു. പിന്നെ ഞാൻ സാരിയാണോ ധാവണിയാണോ ഇടേണ്ട കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ഞാൻ രണ്ടും എടുത്ത് വെച്ചിരുന്നു. നോക്കുമ്പോൾ രാത്രി പോകുമ്പോഴാനും പറ്റി, പിറ്റേന്ന് പകൽ പോകുമ്പോഴാനും പറ്റി. അതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ രാവിലെ സെറ്റ് മുണ്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഉടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറാൻ വേണ്ടി നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും രാവിലെ ദർശനം നോ കാണാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വെറുതെ പുറമേയൊക്കെ ചുറ്റി. അപ്പോൾ അവിടെ ഓരോ കോവിൽ പോലെ അവിടെ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നിന്ന് വഴിപാടൊക്കെ രാത്രിയാണ് കഴിപ്പിച്ചത്. പിന്നെ നെയ്വിളക്കെല്ലാം കഴി കഴിപ്പിച്ചു. അപ്പോൾ ഇവിടെ രഥം എഴുന്നള്ളിപ്പ് ഭയങ്കര ഒരു ചടങ്ങാണല്ലോ. നമ്മൾ ഞാനിതുവരെ അത് കണ്ടിട്ടില്ല. പക്ഷേ രഥത്തിൻ്റെ അവിടെയൊക്കെ നമ്മൾ പോയി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് അവിടെ അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പിന്നെ അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പണ്ടൊരിക്കൽ ഇങ്ങനെ കല്യാണത്തിന് മുന്നേ വന്നേരം നമ്മൾ അവിടെ നിന്ന് അന്നദാനം കഴിച്ചിരുന്നു. പക്ഷേ അന്നേരം ശരിക്കും ഈ മലയാളികളെ ഭക്ഷണം പോലെ തന്നെ ഉണ്ടായിരുന്നു. രണ്ട് രണ്ട് തവണ ചോറ് തരും, അതൊരു വ്യത്യസ്തമായ രണ്ട് സെറ്റ് കറികളുമായിട്ട്. ആ ഒരു ഓർമ്മയിലാണ് പോയത്. അപ്പോൾ ഇപ്പം ഈ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമൊക്കെ മൊത്തം മാറിയിരുന്നു. വേറെ തന്നെ ബിൽഡിംഗ് ആയി, ക്യൂ ആയി, ക്യൂ നിൽക്കുന്നിടത്ത് ഇരിക്കാനുള്ള സൗകര്യമായി. പിന്നെ ഭക്ഷണം കൊടുക്കുന്നിടത്ത് ഇങ്ങനെ നിലത്ത് ഇരുന്നിട്ടാണ് കഴിക്കേണ്ടത്. പക്ഷേങ്കിൽ ഇത് ശരിക്കും കർണാടക ആ ഏരിയയിലുള്ള ഭക്ഷണത്തിൻ്റെ ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു പുറത്തിറങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയപ്പാട് അവിടെ അതോ കാണുന്ന കളിപ്പാട്ടം. അപ്പോൾ പിന്നെ മോൻ ഭയങ്കര വാശിയായിരുന്നു, കളിപ്പാട്ടം ഇല്ലാണ്ട് വരൂല. അപ്പോൾ നമ്മൾ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മൾ വാങ്ങിച്ചു, ഏട്ടൻ്റെ വകയും വാങ്ങി. അപ്പോൾ എല്ലാവർക്കും ഈ രണ്ട് കളിപ്പാട്ടം വെച്ചായി. അപ്പോൾ അവരാ കളിപ്പാട്ടത്തിനെ കൊണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്യല. പിന്നെ നമ്മൾ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ രാവിലെ റെഡിയാകുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. റെഡിയായി. ഞാൻ ധാവണിയാണ് ഇട്ടത്, ബാക്കി എല്ലാവരും സെറ്റ് മുണ്ടാണ് ഇട്ടത്. അപ്പോൾ ആണുങ്ങളെല്ലാവരും സ്വാമി ആയതുകൊണ്ട് കറുപ്പ് മുണ്ടൊക്കെ ഇട്ട്, ഏട്ടൻ മുണ്ടെടുത്തിരുന്നു. അപ്പം നമ്മൾ എന്താ പറയണ്ടേ, ഇതാണ് നമ്മളെ റൂമിൻ്റെ സൈഡിൽ ഉള്ളൊരു ഇതാണ് കേട്ടോ. ഞാനിത് രാവിലെയാണ് കണ്ടത്. ആ റൂമിൻ്റെ സൈഡിൽ തന്നെ ഒരു ഭാഗത്ത് റെസ്റ്റോറൻ്റാണ്. അപ്പം നമ്മൾ നേരെ അമ്പലത്തിലേക്കാണ് നടന്നത്. അപ്പം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, അമ്പലവും ഇതും തമ്മിൽ ആകെ ഒരു മിനിറ്റിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ അവിടെ ക്യൂ നിന്ന് തുടങ്ങിയിരുന്നു. വലിയ ക്യൂ ഒന്നുമില്ല, ചെറിയൊരു ക്യൂ ആണ്. നമ്മൾ ഏകദേശം അഞ്ച് മണിക്കാണെന്ന് അഞ്ച് മണി അഞ്ചരക്കാണോ എന്ന് തോന്നുന്നു. നട തുറക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമ്മളവിടെ എത്തിയിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ക്യൂ നിന്നു. ഇതാ ഇത്രയും ക്യൂ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മുന്നിൽ അവിടുത്തെ ആൾക്കാരാണോ എന്നറിയില്ല, അല്ലെ വേറെ ഏതെങ്കിലും അമ്പലത്തിൽ നിന്ന് വന്ന ആൾക്കാരാണോ എന്നറിയില്ല, അവരെന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് നട തുറന്നു, മെയിൻ നട തുറന്നു. അതിന് കോവിലിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി പിന്നെയും ക്യൂ നിൽക്കേണ്ടി വന്നു.
അപ്പോൾ ശരിക്കും നല്ല ദർശനം കിട്ടിയിരുന്നു. അധികം ഒരുപാട് സമയം ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല.
വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, കാരണം നമ്മൾ വർക്കിംഗ് ഡേ ആണ് പോയത്. അതുകൊണ്ട് പിന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ രാത്രിയും ഇതെല്ലാം ചെയ്തിരുന്നു, വഴിപാടൊക്കെ ചെയ്തിരുന്നു.
അപ്പോൾ രാവിലെ ഒരു
വഴിപാടും കൂടെ ചെയ്തിരുന്നു. അപ്പോൾ അതിലാദ്യം നെയ്വിളക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ രാത്രി ഒരു നെയ്വിളക്കൊക്കെ കത്തിച്ചാണ്.
അപ്പോൾ നെയ്വിളക്ക് കത്തിച്ചിട്ട്
അവിടുന്ന് ബാക്കിൽ ഇതിന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടെ ഈ കുറച്ച് വിളക്കുകൾ വെച്ചൊരു തട്ടുണ്ട്, അവിടെ വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കാറ്റടിക്കുന്നുണ്ട്, അതാ ഞാനിങ്ങനെ ഇത്രയും സ്ലോ ആയിട്ട് നടക്കുന്നത്, കെട്ടുപോയാലോ. പിന്നെ എനക്ക് എപ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവമാണ് കേട്ടോ. ഞാൻ ദൈവത്തിന് മുന്നിലെത്തുമ്പോൾ എൻ്റെ സങ്കടങ്ങൾ പറയണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എനിക്കിങ്ങനെയൊക്കെ ദൈവത്തിനൊന്ന് പറഞ്ഞ് കേൾപ്പിക്കാനുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പോവുകയാണെങ്കിലും, പക്ഷെ അവിടെ എത്തിയിട്ട് ആ ഒരു വിഗ്രഹം കാണുമ്പോൾ എനിക്കൊന്നും ഓർമ്മയുണ്ടാകാറില്ല, ഒന്നും പറയാനൊരു ഒന്നും ഒന്നും ഓർമ്മയുണ്ടായില്ല. നല്ലത് വരുത്തണേന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അകത്തൊരു കുങ്കുമം തരുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ നിന്നെന്തല്ലോ നമ്മൾ പ്രാർത്ഥന ചൊല്ലലുണ്ടാവും. അവിടെ നിന്ന് നമ്പൂതിരി പറഞ്ഞു തരും, നമ്മളത് ഏറ്റു പറയണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. നമ്മൾ പിന്നെ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ തൊഴുതിറങ്ങിക്കഴിഞ്ഞാലും കുറച്ച് തിരക്കെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു പശുക്കുട്ടീനെ കെട്ടിയിട്ടുണ്ടായിരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കോവിലിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നേ അവിടെ നിന്ന് എൻ്റെ മോൻ വരുന്നേ ഇല്ല, പശുക്കിടാവിനെ കണ്ടിട്ട് ഒരേ അതിനെ കൊണ്ട് കളിയായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റിയും പൂജാരിയൊക്കെ അവനെ വന്ന് പിടിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഹരിശ്രീ എഴുതുന്ന മണ്ഡപം ഉണ്ടല്ലോ, ആ മണ്ഡപത്തിൽ ഇരുന്നിട്ട് അവർ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴൊന്ന് ഏറ്റു പറഞ്ഞു. അതൊരു നമ്മളെ വിശ്വാസത്തിന് ചെയ്തതാണ്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകുന്നു. അപ്പം മോൻ രാത്രി കുറേ കളി സാധനങ്ങൾ വാങ്ങിയിരുന്നു, എന്നിട്ടും രാവിലെ ഒരേ വാശി, അത് വേണമെന്ന്. അപ്പം പോകുന്നവളും വരുന്ന ആളൊക്കെ ഇവൻ്റെ കരച്ചിൽ കണ്ടിട്ടാണ് കേട്ടോ നോക്കുന്നത്. ഓൻ വാശി പിടിച്ചിട്ട് എടുക്കാനും വിടുന്നില്ല, നടക്കുന്നുമില്ല. അങ്ങനെ ഒരു ഭയങ്കര ചൊറ. പിന്നെ നമ്മൾ കരഞ്ഞുകൊണ്ടായാലും എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ നോക്കുന്നുണ്ട് ഈ കുട്ടി എന്താ ഇങ്ങനെയെന്ന്. എന്തിനെങ്കിലും ഒരു കാര്യത്തിൽ വാശി പിടിച്ചാൽ ഭയങ്കര വാശിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ചെറിയ വാശികളൊക്കെ സമ്മതിച്ചു കൊടുക്കലുണ്ടാവും. കാരണം വൈകുന്നേരം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കളിപ്പാട്ടമൊക്കെ വാങ്ങിക്കൊടുത്ത് ഇത് പോകുന്നതിനെ നമുക്ക് വാങ്ങാൻ കഴിയില്ലല്ലോ. പിന്നെ നമ്മൾ നിൽക്കുന്ന റൂമിൻ്റെ അവിടെ താഴെ തന്നെയാണ് റെസ്റ്റോറൻറ്റ്. അപ്പം നമ്മൾ രാവിലത്തെ ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഭക്ഷണം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യലാണ്. അപ്പോൾ പൂരി, പുട്ട്, ചപ്പാത്തി അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു ഓർഡർ ചെയ്തത്. പിന്നെ അപ്പം നമ്മളെല്ലാവരും കൂടി ഇരിക്കലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് മടങ്ങി കേട്ടോ. നമ്മൾ പിന്നെ റൂമൊന്ന് നമ്മൾ വെക്കേറ്റ് ചെയ്തു. ഇതായിരുന്നു നമ്മളെ റൂം. അത് നമ്മൾ വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് മുരുടേശ്വരമാണ് കേട്ടോ. ആദ്യം നമ്മൾ പിന്നെ ദൂരെ നിന്ന് വരുന്ന ആയതുകൊണ്ട് ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് അവിടെയും കൂടെ പോകാമെന്നുള്ളൊരിതാണ്. അപ്പം ഇത് ഇടയ്ക്കുള്ളൊരു അമ്പലമാണ് കേട്ടോ. ഈ ഒരു അമ്പലത്തിൽ ഞാൻ ഈ ഇൻസ്റ്റയിൽ യോഗി എന്ന് പറഞ്ഞിട്ട് ഒരു ആളെ വീഡിയോ കണ്ടിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ മൂകാംബികയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരണമെന്ന് അദ്ദേഹം ഒരു വീഡിയോ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ സേവ് ചെയ്ത് വെച്ചിരുന്നേ.
അപ്പം എന്തായാലും
പറഞ്ഞാലേ പോകുന്ന വഴിക്കങ്ങ് ഒന്ന് കയറാമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ അദ്ദേഹം ആ വീഡിയോ പറയുന്നത് ഈ സ്ഥലത്തിൽ നിന്ന് വരുന്ന വെള്ളമില്ലേ, ഈ ഒരു കുളം പോലത്തെ, അത് പാതാളത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ബാക്കി ഡീറ്റെയിൽ ഒന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് നേരെ ആദ്യം മുരുടേശ്വരത്തേക്ക് പോകേണ്ട യാത്ര കണ്ടിന്യൂ ചെയ്ത്. അവിടെ ഈ പറയുന്ന അമ്പലത്തിൽ കുറേ സ്വാമിമാരുണ്ടായിരുന്നു കേട്ടോ. സ്വാമിമാർ അവിടെ തന്നെയാണെന്ന് തോന്നുന്നു ഉറങ്ങാറൊക്കെ. ആ സാധനങ്ങളൊക്കെ കണ്ടിരുന്നു. പിന്നെ നമ്മൾ ആ കവാടത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ മുരുടേശ്വരം പോകാന്ന്. മുരുടേശ്വരം എത്താനായി, ഏകദേശം അതിൻ്റെ അടുത്തെത്തിയെന്ന് തന്നെ വേണ്ടിക്ക് പറയാം. കാരണം മുരുടേശ്വരത്തിൻ്റെ ആ ഇതൊക്കെ കാണുന്നില്ലേ, ഇവിടെയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ, നല്ല രസമാണ്. മുരുടേശ്വരം അമ്പലത്തിന് പുറമെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നു വരുന്നതെന്ന് തോന്നുന്നു. കാരണം സൈഡിൽ രണ്ട് സൈഡിലും കടലാണ്, നടുക്കാണ് ഈ ഒരു ഒരു ഇതുള്ളത്, ശിവൻ്റെ സ്റ്റാച്ചു. അപ്പോൾ വലിയ ശിവൻ്റെ സ്റ്റാച്ചു ആണ് കേട്ടോ. അത്രക്ക് നല്ല. അങ്ങനെ ഈ ഒരു അമ്പലത്തിൻ്റെ ഈ ഗോപുരമില്ലേ, അതെത്രയോ, അതെനിക്ക് എത്രയാണെന്ന് ഓർമ്മയില്ല, എത്രയോ തട്ടുകളുണ്ട്, അതായത് നിലകളുണ്ട്. അതിൽ ലിഫ്റ്റിൽ കയറിയിട്ട് നമുക്ക് മേലെ ഒന്ന് വ്യൂ കാണാം, അങ്ങനെ ഒരു അവസരമുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അതിനൊന്നും നിന്നില്ല, അതിനൊക്കെ ഭയങ്കര വ്യൂ ആണ്. അപ്പം നമ്മൾ രാത്രിയെ കൊണ്ട് തന്നെ വീട്ടിലെ നാട്ടിലെത്തേണ്ടതുകൊണ്ട് നമ്മൾ പിന്നെ ജസ്റ്റ് അവിടെയൊക്കെ കണ്ടിട്ട് വന്നു. അതും അമ്മയൊക്കെ രണ്ടോട്ടം വന്ന്, ഒന്നോ രണ്ടോട്ടം വന്നുകൊണ്ട് അമ്മ പറയും എനിക്ക് നടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ഇതിൽ അമ്പലത്തിൽ വന്നിട്ട് ശിവൻ്റെ സ്റ്റാച്ചു കാണാൻ കയറിയിട്ടില്ല, അമ്പലത്തിൽ മാത്രം കയറിയിട്ട് വന്നു. അപ്പം നമ്മളിവിടെ പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്തു. അവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ വലിയൊരു ശിവൻ ശിവൻ്റെ സ്റ്റാച്ചു ആണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് മക്കൾ കളിപ്പാട്ടത്തിനാണ് കേട്ടോ വാശി പിടിച്ചത്.
ഇത് ഫുൾ
ഫുള്ളായിട്ട് ക്യാമറയിൽ പതിയാന്ന് വെച്ചാൽ കുറച്ച് വിഷമമാണ് കേട്ടോ ഫോട്ടോയിൽ. അതുകൊണ്ട് ഞാൻ സൂം ഔട്ട് ചെയ്തിട്ടാണ് ഫോട്ടോസൊക്കെ എടുത്തിന്. അവിടെ നിന്ന് പിന്നെ ഫോട്ടോ എടുത്തിരുന്നുണ്ട് കേട്ടോ. നമ്മൾ പണ്ടങ്ങനെ എടുത്തിരുന്നു. പിന്നെ ഇപ്പോൾ ഐഫോണൊക്കെ ഉണ്ടാവാൻ പിന്നെ അങ്ങനെ ഒരു ഫോട്ടോ വേണ്ടെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നമ്മൾ ഫോണിൽ തന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തു സൂം ഔട്ട് ചെയ്തിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് എൻ്റർ ചെയ്ത്. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗം കടലാണ് കേട്ടോ, ഇപ്പുറം ബീച്ചാണ്. അപ്പോൾ ഇതിലേക്കൂടെ നമ്മൾ എൻ്റർ ചെയ്തു. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാനേ പറ്റിയുള്ളൂ, കാരണം നമ്മൾ ബാക്കിലൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി കണ്ടു. ഇവിടെയെല്ലാം മറ്റേ സ്വർണ്ണത്തിനൊക്കെ ഉണ്ടാക്കിയ പോലെയാണ് ഉണ്ടായത്. സ്വർണം തന്നെയാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവിടുന്ന് എൻ്റെ മോന് പ്രാർത്ഥിക്കുന്നതിന് എല്ലാവരും വന്നിട്ട് മുഖമെല്ലാം പിടിച്ച് നോക്കുന്നുണ്ട്. കാരണം അവൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടാണ് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് കുറേ പെൺകുട്ടികളൊക്കെ അവനെ പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്. ആൾ കുറച്ച് ഗുണ്ടുമണിയും കുറച്ച് കുരുത്തക്കേടുള്ളതായതുകൊണ്ട് എല്ലാവരും നോട്ടീസ് ചെയ്യും. പിന്നെ ഗുണ്ടുമണി ആയതുകൊണ്ട് എല്ലാവരും അവനെ കവിളിൽ പോയി പിടിക്കുന്നൊരു സ്വഭാവമുണ്ട് കേട്ടോ എവിടെ പോയാലും. പിന്നെ എല്ലാ ആ എവിടെ പോയാലും അവിടെയുള്ള ആൾക്കാരെ കയ്യിലെടുക്കാനൊരു പ്രത്യേക ഒരു കഴിവ് അവനുണ്ട് കേട്ടോ. അവൻ എവിടെ പോയാലും അവനെ ഒന്ന് നോട്ടീസ് ചെയ്യാത്തക്ക രീതിയിൽ അവൻ അവിടെ എന്തെങ്കിലും കളിച്ചിട്ടേ വരൂ. അതവൻ്റെ ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. ക്വാളിറ്റിയാണ് ചില സമയം അതുപോലെ നമുക്കൊരു ബുദ്ധിമുട്ടുമാണ്.
പിന്നെ അവിടെ നമ്മൾ കുറച്ച് സമയം ഇരുന്നു.
ഏത് അമ്പലത്തിൽ പോയാലും അവിടെ നിന്ന് കുറച്ച് സമയം ഇരുന്നിട്ടേ പോകാവൂ എന്ന് പറയ പറയാറുണ്ട്. അതുകൊണ്ട് നമ്മളവിടെ കുറച്ച് സമയം ഇരുന്നു. അപ്പോൾ പിന്നെ ശിവൻ്റെ സ്റ്റാച്ചു കാണാൻ ഞാനും ഹസ്ബൻഡും മക്കളും ഏട്ടത്തിയമ്മയും മോളും ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഏട്ടനും അമ്മയൊക്കെ വണ്ടിയിൽ തന്നെ ഇരുന്നു, കയ്യിലാന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഏട്ടന് കാലിന് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ടാണെന്ന് തോന്നുന്നു അവൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ മുടിഞ്ഞ വെയിലായിരുന്നു. ഇവിടെ പോകാൻ ഏറ്റവും നല്ല കറക്റ്റ് സമയം എന്ന് വെച്ചാൽ ഈവനിങ്ങിലാണ്. ഇവിടെ പോയാൽ വ്യൂവും അവിടുത്തെ കാലാവസ്ഥയൊക്കെ നല്ലതായിട്ട് തോന്നുന്നത് ഈവനിങ്ങിലാണ്. അപ്പോൾ കുറച്ച് പടികളൊക്കെ കയറാനുണ്ട്. അപ്പം നമ്മളത് കയറി അങ്ങ് എത്തി. പിന്നെ ഒടുക്കത്തെ വെയിലായതുകൊണ്ട് നമ്മൾ കുടയൊക്കെ എടുത്തിട്ടാണ് പോയത്. കാരണം മുന്നേ പോയിട്ട് നല്ല അനുഭവമുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം പോയത് ഇതുപോലെ നട്ടുച്ചക്കാണ് പോയത്. അതുകൊണ്ട് കരിഞ്ഞ് പൊരിഞ്ഞ് പോയിനി. അതുകൊണ്ട് നമ്മൾ എന്താ പറയണ്ടേ, എല്ലാം കുടയൊക്കെ എടുത്ത് നല്ല സെറ്റാക്കിയിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ നിന്നും കുറച്ച് പടികളൊക്കെ കയറാനുണ്ട്. അത് അങ്ങേ ഭാഗത്ത് പോയാലും കുറച്ച് കാണാനുണ്ട്. പക്ഷെ നമ്മൾ അത്രയൊന്നും പോയില്ല, കാരണം അത്രയൊന്നും നടക്കാൻ കഴിയില്ല. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ചൊറയാണ്. എപ്പോൾ അവരെ മൂഡ് മാറുകയെന്നറിയില്ല. മൂഡ് മാറുന്നതിനനുസരിച്ചിട്ട് എല്ലാം പോവും. അതുകൊണ്ട് അങ്ങ് ആ ഭാഗത്തെല്ലാം നടന്നിട്ട് വരാം കേട്ടോ. നമ്മൾ പിന്നെ അങ്ങൊന്നും പോയില്ല, ഇവിടുന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു. ഞാൻ പണ്ട് അവിടെയൊക്കെ പോയതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ശിവൻ്റെ സ്റ്റാച്ചു കേട്ടോ. പിന്നെ അവിടെ ഒരു വലിയ നന്ദീൻ്റെ ഒരു പ്രതിമയും കൂടിയുണ്ടേ. അങ്ങനെ ശിവൻ്റെ സ്റ്റാച്ചുവിൻ്റെ ഇടയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഫുൾ ഏരിയ കാണാം കേട്ടോ. വലിയ ഇതിലൊന്നും കാ വെച്ചാൽ നമ്മളായ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയാൽ ഇതിലും നല്ല വ്യൂ ആണേ. ദാ ഈ ഒരു കെട്ടി അമ്പലത്തിൻ്റെ കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി അതിലും വലിയ വ്യൂ ആണ്. നമ്മൾ പിന്നെ ഇവിടെ നിന്നുള്ള ജസ്റ്റ് വ്യൂ എടുത്തിട്ടുള്ളത്. ആ കണ്ടോ വലിയൊരു നന്ദി. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു എക്സിബിഷൻ പോലെ ഉണ്ടായിരുന്നു. നമ്മളത് കാണാൻ വേണ്ടി കയറാൻ പോക്കാണ്. അപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കണം. കുട്ടികൾക്ക് എത്രയാണെന്ന് എനിക്ക് റേറ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു ഗുഹ പോലെയാണ് കേട്ടോ. അതിലെ കൂടെ പോയാൽ ഇങ്ങനെ കുറേ സ്റ്റാറ്റ്യൂസ് കാണാം. ഓരോ അവതാരങ്ങളും ഓരോ എന്താ പറയണ്ടേ പുരാണത്തിലെ ഓരോ കഥാപാത്രങ്ങളും ഒക്കെ സ്റ്റാറ്റ്യൂസാണ്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പുറത്തിറങ്ങി. ഇത് കുറച്ചുണ്ട് കാണാനുണ്ട് കേട്ടോ. കുട്ടികൾക്കെല്ലാം നല്ലതാണ് കാണാൻ. ഞാനൊരിക്കൽ കണ്ടതാണ്, ഇന്ന് വെറുതെ ഒന്ന് കയറിയെന്നേ ഉള്ളൂ.
അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അതിൻ്റെ അപ്പുറം ഒരു കോവിൽ പോലെയുണ്ട്, അവിടെയും നമ്മൾ പോയി. അപ്പോഴേക്ക് ഹസ്ബൻഡൊക്കെ നടന്നു. അവർ പറഞ്ഞ് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് നടന്നു. പിന്നെ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വരാൻ വേണ്ടി വണ്ടിയിലേക്ക് കയറി. അപ്പോൾ നമ്മളെ യാത്ര തുടങ്ങി. പിന്നെ നമ്മൾ ഉച്ചയായാലും ഭക്ഷണം കഴിക്കണമല്ലോ, വിശക്കുന്നു. അപ്പോൾ പിന്നെ ചേട്ടൻ പറഞ്ഞു മംഗലാപുരം ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ നിന്ന് ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിക്കാം. കാരണം ഓൻ മുന്നേ വന്നതാണ് ഇവിടെ, അപ്പോൾ അവിടുത്തെ നല്ല ഫുഡാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഹോസ്പിറ്റൽ ആൻഡ് ഹോസ്പിറ്റൽ, ഭക്ഷണം കിട്ടിയാൽ മതിയല്ലോ. അപ്പം നമ്മൾ അവിടെ കയറി ഓർഡർ ചെയ്തു. അപ്പോൾ അവിടെ ആദ്യം ബില്ല് പേ ചെയ്യണം, എന്നിട്ടാണ് ഭക്ഷണം കിട്ടുക. അപ്പം നമ്മൾ സ്വാമിമാരൊക്കെ ഉള്ളതുകൊണ്ട് വെജിറ്റേറിയൻ ആണ് എടുത്തത്. ചേട്ടനും ഏട്ടൻ്റെ വൈഫും കൂടെ മുകളിൽ പോയിട്ട് നോൺ വെജ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു, വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ വീട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ കാസർഗോഡ് ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലും കൂടെ കയറിയിരുന്നു. അതുവഴി വന്നാലേ അവിടെ ഒന്ന് കയറി കയറിയിട്ട് പോകാമെന്ന് വെച്ചിട്ട് അവിടെയും ഒന്ന് കയറി. എന്നിട്ട് നേരെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലൊരു ഒമ്പത് മണിയാകുമ്പോഴേക്ക് എത്തിയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.